ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമുക്കിന്ന് മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റിയായി വായിൽ കൊതിയൂറുന്ന മന്തി നമുക്ക് എങ്ങനെ എളുപ്പം ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ നമ്മുടെ ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ ഒന്ന് ചാനൽ കൂട്ടാക്കുക. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് എന്താണ് ഇതിന്റെ ഇതെന്നുള്ളത്, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. പകുതി കണ്ടിട്ട് ആരും നിർത്തി പോകരുതേ, ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിന്ന് തുടങ്ങിയാലോ. അപ്പോൾ നമ്മളിതിൽ ആദ്യം നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മുടെ സാധാ ജീരകം, കുറച്ച് കുരുമുളക്, പിന്നെ ഇത് ഈ പൂവ്, ഏലക്കായി, കുറച്ച് ഗ്രാമ്പു, പിന്നെ നല്ല മല്ലിയും നാരങ്ങയാണ് കേട്ടോ. ഈ ഒരു ഉണങ്ങിയൊരു നാരങ്ങ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതിന് നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് കളറും ചേർത്ത് കുറച്ച് ചെറുനാരങ്ങയും ഒഴിച്ച് കുറച്ച് ഓയിലും ഒഴിച്ച്, അതായത് സൺഫ്ലവർ ഓയിലാണ് നമ്മൾ എടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഇതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ കുഴക്കുകയല്ല, സ്പൂൺ വെച്ച് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഈ മാഗി ക്യൂബാണ് കേട്ടോ. ഈ ഒരു ക്യൂബ് ചിക്കനിലേക്ക് ഇട്ട് നമ്മുടെ മസാലയും കൂടി എടുത്ത് നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം നമ്മളിതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് നമ്മൾക്ക് വേറെ ഒന്നും ഇതിൽ നമ്മൾ മസാലകളും വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. വളരെ ഈസിയാണ്, അതേപോലെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്കിനി ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് അതിന് ശേഷം ഇതതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി, ഇച്ചിരി മല്ലിച്ചപ്പ്, പിന്നെ നമ്മുടെ ക്യാപ്സിക്കം കൂടി ചെറുതായി അരിഞ്ഞത് നമ്മളതിലേക്ക് ഇട്ട് കുറച്ചൊരു മസാല ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതിലേക്ക് ഇട്ട് നമ്മളത് വേവിക്കാൻ പറ്റും. ഈ സമയത്ത് നമ്മുടെ മല്ലി, കുരുമുളക്, അതുപോലെ ബേ ലീഫ്, കുറച്ച് പട്ടയില്ല, ഗ്രാമ്പു, പിന്നെ നമ്മുടെ ഏലക്കായും കുറച്ച് ഓയിലും ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ഈ അരി നമ്മൾ വേവിക്കാൻ വയ്ക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ നാരങ്ങ അതിലിടാൻ മറക്കരുത്. ആ സമയത്തിന്റെ ഉള്ളിൽ ഇത് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും നമ്മളിവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് നേരം ആവണേ. അപ്പോൾ നമ്മുടെ ഏകദേശം ആയപ്പോൾ നമ്മൾ കുക്കറിന്റെ അടിയിലേക്ക് ഈ ചിക്കനെ തട്ടിയിട്ട് നമ്മുടെ അപ്പോഴേക്ക് അരി വെന്തിട്ടുണ്ട്. അരി വെന്തതിന് നമ്മളെടുത്ത് ഇതുപോലെ അതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇടുന്ന സമയത്ത് നമ്മുടെ ആ നാരങ്ങയെല്ലാം അതിൽ തന്നെ ഉണ്ടാവണം കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് അതിന് ശേഷം നമ്മളിതാ ഇതുപോലെ കുറച്ച് കളറ് മുളക് നമ്മുടെ ഈ ഇത് നമ്മൾ
ചാർക്കോളാണ് ഇത് നമ്മൾ ആ ഗ്യാസിന്റെ മേലെ കത്തിച്ച് വെച്ച് അതിന് ശേഷം ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് നല്ല മൂടി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമ്മുടെ ദം മന്തി ഇവിടെ റെഡി ആയിട്ട് എത്ര.